ഇനി നമുക്ക് ഇടവക്കൂറ്, അതായത് കാർത്തികയിൽ 15 മുതൽ 60 നാഴിക, രോഹിണി മകയിരത്തിൻ്റെ ആദ്യത്തെ 30 നാഴിക. ഈ നാളുകാർക്ക് 2021 എങ്ങനെയാണ് നോക്കാം. 2021 വലിയ വലിയ കാര്യങ്ങൾ എന്നുള്ള രീതിയിൽ പൊതുവിൽ പറയുകയാണെങ്കിൽ നിങ്ങൾ കൂടുതലായിട്ടും സ്വയം, അതായത് സ്വന്തം കാര്യമൊക്കെ നോക്കി നടത്തേണ്ട അല്ലെങ്കിൽ നടക്കേണ്ട ഒരു സമയം എന്നുള്ള രീതിയിൽ പറയാം. അതായത് ഇതുവരെ മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നോക്കി നടക്കുക, സെൽഫ് കെയർ ഒന്നും ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ ശരീരം, അതായത് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളായാലും നിങ്ങളുടെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മാത്രം നോക്കാതെ സ്വന്തം കാര്യം കൂടി നോക്കി നടത്തേണ്ടുന്ന ഒരു വർഷമായിരിക്കും. അതായത് കുറച്ചൊക്കെ റെസ്റ്റ് എടുക്കേണ്ട ആവശ്യം കാണുന്നുണ്ട്. അത് നിങ്ങൾ തന്നെ ഒരു പരിധിയിലപ്പുറത്തേക്കുള്ളൊരു കഠിനാധ്വാനം ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ജോലി ചെയ്യുന്നതും അതൊക്കെ ആവശ്യമുള്ള കാര്യങ്ങളാണ്. പക്ഷേ ആവശ്യത്തിൽ കവിഞ്ഞ് ജോലി ചെയ്യാതിരിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണ്. പരമാവധി നിങ്ങൾ ഓവർ ടൈമൊക്കെ ചെയ്യുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും അത്രയ്ക്ക് അത്യാവശ്യമില്ല എങ്കിൽ നമ്മുടെ ആരോഗ്യത്തിനേക്കാൾ വലുതായിട്ടൊന്നുമില്ല, ഓവർ ടൈം ഒന്നും ചെയ്യാതിരിക്കുന്നത് നല്ലതാണ്. മാത്രമല്ല റെസ്റ്റ് എടുക്കേണ്ട സമയങ്ങൾ ശനിയാഴ്ച ജോലി ഇല്ലാത്തവരാണെങ്കിൽ ശനിയും ഞായറും അല്ലെങ്കിൽ ഞായറാഴ്ച തീർച്ചയായിട്ടും റെസ്റ്റ് എടുക്കുക. റെസ്റ്റ് എന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മൾ ബെഡിൽ തന്നെ കിടക്കുക എന്നുള്ള രീതിയിലല്ല ഉദ്ദേശിക്കുന്നത്. റെസ്റ്റ് എന്ന് പറയുമ്പോൾ വർക്ക്, അതായത് ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുക. നിങ്ങൾക്ക് മനസ്സിന് സന്തോഷം തരുന്ന രീതിയിൽ കുറച്ച് സമയമൊക്കെ അതേപോലെ തന്നെ റെസ്റ്റ് എടുക്കുക. അതേപോലെ റിലാക്സ് ചെയ്യാനുള്ള കാര്യങ്ങൾ നോക്കുക. അതായത് കുടുംബമായിട്ട് സമയം ചെലവഴിക്കുക. കല്യാണമൊക്കെ കഴിഞ്ഞവരാണെങ്കിൽ കുട്ടികളൊക്കെ ആയിട്ട് സമയം ചെലവഴിക്കുക. അല്ലാത്തവരാണെങ്കിൽ ഫ്രണ്ട്സായിട്ടോ ആരാ മാതാപിതാക്കളായിട്ടോ എങ്ങനെയാണോ കൂടുതൽ അവരുമായിട്ടൊക്കെ കൂടിയിരുന്ന് വെറുതെ വെറുതെ ഇരുന്ന് സംസാരിക്കുകയോ അല്ലെങ്കിൽ പുറത്തിറങ്ങി പൂക്കളും ചെടികളും ഒക്കെ കാണുക, അല്ലെങ്കിൽ ലോകത്തിൻ്റെ ഭംഗി തന്നെ കാണുക എന്നുള്ള രീതിയിൽ റിലാക്സ് ചെയ്യുക എന്നുള്ള രീതിയിൽ. അപ്പോൾ റിലാക്സ് ചെയ്യുക എന്ന് പറയുമ്പോൾ അനാവശ്യമായിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുന്നതും നല്ലതാണ്. എന്ന് വെച്ചിട്ട് ഒരിക്കലും നമ്മൾ ഭക്ഷണം നമുക്ക് ഇഷ്ടമുള്ളത് കഴിക്കരുതെന്നല്ല. ഇടയ്ക്കൊക്കെ നമ്മളിപ്പോൾ കഴിക്കുന്ന തരത്തിലുള്ള ഫാസ്റ്റ് ഫുഡ് വല്ലപ്പോഴും ഒക്കെ കഴിക്കാം. പക്ഷെ അതും അമിതമാവരുത്. അതാണ് റിലാക്സേഷൻ എന്ന് ചില ആളുകൾ തെറ്റിദ്ധരിക്കും. അപ്പോൾ റിലാക്സ് ചെയ്യുക എന്ന് പറയുമ്പോൾ കുറച്ച് നമ്മൾ സ്പിരിച്വലി കൂടി റിലാക്സ്, അതായത് നേച്ചറിലേക്ക് പോവുക, പുറത്ത് ചെടികളും പൂക്കളും അല്ലെങ്കിൽ വീട്ടിൽ മൃഗങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ അതിൻ്റെ കൂടെയൊക്കെ സമയം ചെലവഴിക്കുക എന്നുള്ള രീതിയിൽ. കാരണം അതുപോലെ തന്നെ ആ ഒരു ഇതും നിങ്ങൾക്ക് സന്തോഷം തരുന്നതാണ്. അതുകൂടാതെ ഒത്തിരി നാളുകളായിട്ട് കാണാത്ത ഫ്രണ്ട്സിനെയൊക്കെ കാണാൻ പറ്റുന്ന ഒരു അവസരമായിട്ട് ഈ വർഷം കാണുന്നുണ്ട്. അപ്പോൾ മാനസികമായിട്ട് നിങ്ങൾക്ക് സന്തോഷം തരുന്ന ഒരു കാര്യം കൂടിയായിരിക്കും അത്.
സമ്മാനങ്ങളൊക്കെ പലരിൽ നിന്നും ചെറുതോ വലുതോ എന്നുള്ളതല്ല, സമ്മാനങ്ങൾ നിങ്ങൾക്ക് കിട്ടാൻ അത് മനസ്സിനൊരു സന്തോഷമാണ്. മറ്റൊരാൾ നമുക്കൊരു സന്തോഷത്തോടു കൂടി സമ്മാനം തരുന്നത്, സമ്മാനങ്ങളൊക്കെ കിട്ടാൻ പറ്റി ഉള്ള ഒരു മാസമാണ്. ജോലി സംബന്ധമായിട്ട് പറയുകയാണെങ്കിൽ വളരെയധികം നല്ല പവർഫുൾ ആയിട്ടുള്ള അതോറിറ്റിയും പൊസിഷനിലേക്കൊക്കെ പോകാനുള്ള ഒരു സമയം ആയിട്ട് ഈ മാസത്തെ കാണുന്നുണ്ട്. ചുറ്റുമുള്ളവർ നിങ്ങളെ വളരെ ആരാധനയോടുകൂടി നോക്കുന്നത്, അതായത് നിങ്ങൾക്ക് എങ്ങനെ ഇതൊക്കെ ചെയ്തു തീർക്കാൻ പറ്റുന്നു എന്നുള്ളൊരു ഇത്. അതുകൊണ്ട് തന്നെയാണ് നേരത്തെ പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ മറ്റുള്ളവർക്ക് ഭയങ്കര എന്താ നിങ്ങൾ വളരെ വളരെ ആരാധനയോടെ നിങ്ങളെ നോക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാം ചെയ്യാൻ പറ്റൂ എന്ന് പറഞ്ഞിട്ട് എല്ലാം സ്വയം ഏറ്റെടുക്കാതിരിക്കുക. ചെയ്യുന്നതിന് ഒരു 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 ലിമിറ്റ് വെക്കുക എല്ലാത്തിനും. അതിൻ്റെ അപ്പുറത്തേക്ക് സ്വന്തം കാര്യത്തിനും സമയം കണ്ടെത്തണം. ഇല്ലെങ്കിൽ നിങ്ങളെ എന്താ പറയുക, പ്രകൃതി തന്നെ നിങ്ങളെ റെസ്റ്റ് എടുക്കാൻ നിങ്ങൾ തയ്യാറാവാത്തിടത്തോളം പ്രകൃതി നിങ്ങളെ റെസ്റ്റ് എടുക്കാനായിട്ട് ഫോഴ്സ് ചെയ്യിപ്പിക്കും. അതായത് നിങ്ങൾക്ക് ഹെൽത്ത് ഇഷ്യൂസോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഒരു അസുഖം വന്നാൽ എന്തായാലും റെസ്റ്റ് എടുക്കണം. അപ്പോൾ അതിന് നമ്മൾ പ്രകൃതിയെ ഫോഴ്സ് ചെയ്യിപ്പിക്കാതെ നമ്മൾ തന്നെ റെസ്റ്റ് എടുക്കുകയാണെങ്കിൽ ആ റെസ്റ്റ് എടുക്കുന്നത് സന്തോഷകരമായിട്ട് എടുക്കാം. അസുഖം വന്ന് റെസ്റ്റ് എടുക്കുന്നത് അത്ര സന്തോഷമുള്ള കാര്യമല്ലല്ലോ. അപ്പോൾ അതുകൂടാണ്ട് 2-3 ആളുകളുമായിട്ട് ചേർന്ന് ബിസിനസ് ചെയ്യുന്നവർക്കും നല്ല സമയമാണ്. കാരണം ഒത്തിരി ആളുകളുടെ ഐഡിയാസൊക്കെ ചേർത്ത് വെച്ചിട്ട് ഒരുമിച്ച് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം നല്ലതാണ്. എന്ത് കാര്യത്തിലും ഒരു ടീം വർക്ക് നല്ലതാണ്. സുഹൃത്തുക്കളുമായിട്ടാണെങ്കിൽ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നതും മറ്റും നല്ലതാണ് ഈ ഒരു സമയത്ത്. അതുപോലെ ജോലിയിലുള്ളവർ ടീം വർക്കൊക്കെ നന്നായിട്ട് ചെയ്താൽ നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകാവുന്നതാണ്. ഇനി ഗണേശ ഭഗവാന്റെ ഇതിൽ പറയാനുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ സ്പിരിച്വൽ ക്വസ്റ്റ് ആണ് വന്നിരിക്കുന്നത്. അതായത് നിങ്ങളുടെ ശരിയായ പവർ അല്ലെങ്കിൽ നിങ്ങളുടെ ശരിയായ അർത്ഥത്തിൽ നിങ്ങളുടെ കഴിവ് അല്ലെങ്കിൽ നിങ്ങളുടെ പൊട്ടൻഷ്യലൊക്കെ എന്താണെന്ന് മനസ്സിലാക്കി തരുന്ന ഒരു വർഷമായിരിക്കും ഈ വർഷം. നിങ്ങൾ അറിയുന്നില്ലെങ്കിൽ പോലും നിങ്ങൾ ഒരു എന്താ പറയുക, ഒരു സ്പിരിച്വൽ ആയിട്ടുള്ളൊരു ജേർണി, ഒരു യാത്രയിലാണ്. നിങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി തരാൻ അതിന് നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. എല്ലാവർക്കും അവരുടേതായ ഒരു ജീവിതയാത്രയാണുള്ളത്. അത് നിങ്ങൾക്ക് വേണ്ടിയിട്ട്, നിങ്ങൾക്ക് ഒരാൾക്ക് ഉള്ളത് നിങ്ങൾക്ക് മാത്രമുള്ളതാണ്. അപ്പോൾ അതിനെ മനസ്സിലാക്കി തരുന്ന ചിലപ്പോൾ അത് എന്താ ലിറ്ററലി ഒരു തീർത്ഥയാത്ര എന്നുള്ള രീതിയിൽ തന്നെ പറയാം. അമ്പലങ്ങളിലോ പള്ളികളിലോ ഒക്കെ ദൂരെ സ്ഥലങ്ങളിലുള്ള ഇങ്ങനെ ആ ആത്മീയത തേടിയുള്ള യാത്രകളും മറ്റുമൊക്കെ ആയിരിക്കും. ഒരു പക്ഷേ നമ്മൾ ഇത് പീസ്ഫുള്ളും നേച്ചറും സ്പിരിച്വാലിറ്റിയും ഒക്കെ റിലേറ്റഡ് ആയിട്ട് ഇപ്പോൾ നമ്മൾ കുറേ കുടജാദ്രിയിൽ അതേപോലെയുള്ള പല സ്ഥലങ്ങളിൽ മലയും കാടും അതുപോലെ ഒത്തിരി പ്രകൃതിയുമായിട്ട് ഇണങ്ങിച്ചേർന്ന് അതേസമയം സ്പിരിച്വാലിറ്റിയും ഒക്കെ ആയിട്ട് കൂടിച്ചേർന്ന് കിടക്കുന്ന സ്ഥലങ്ങളിലേക്കുള്ള യാത്ര അതൊരു റിലാക്സേഷനാണ്, അതേസമയം ഒരു സ്പിരിച്വൽ ക്വസ്റ്റാണ്. അതേപോലത്തെയുള്ള യാത്രകൾക്കൊക്കെ ഒരു സാഹചര്യം കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഒരു എനർജിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക, മെഡിറ്റേഷൻ അതൊക്കെ അതിനൊക്കെ പറ്റിയ ഒരു വർഷമാണ് ഈ വർഷം. അപ്പോൾ ഇത്രയാണ് ഇടവക്കൂറുകാരെ കുറിച്ചിട്ട് പറയാനുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാ ഇടവക്കൂറുകാർക്കും 2021 ഒരു നല്ല വർഷമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.